ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഞാൻ ഒരു കാര്യം പറയാം. On top, on below, from behind, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലൊരു സാധനം ഓടും അല്ലേ, പല പല ഡിഫറെൻറ്റ് പൊസിഷൻസ് എന്നുള്ളത്. നമ്മളിന്ന് പറയാൻ പോണതും അതിനെ കുറിച്ചിട്ട് തന്നെയാണ്. ഡിഫറെൻറ്റ് പൊസിഷൻസ് അല്ല നമ്മൾ പറയാൻ പോകുന്നത്, മറിച്ച് എങ്ങനെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഓർഗാസത്തിലോട്ട് എത്താം, ഏത് പൊസിഷനിൽ കൂടിയാണ് നമുക്ക് ഒരു ഓർഗാസം അച്ചീവ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ കുറച്ചും കൂടി സുഖകരമാക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി പ്ലഷർ ആക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ച് സയൻറ്റിഫിക് സ്റ്റഡീസൊക്കെ നടത്തി, ഒരുപാട് സ്റ്റഡീസൊക്കെ നടത്തി അങ്ങനെ കണ്ടുപിടിച്ച കുറച്ച് പൊസിഷൻസാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ പിന്നെ ഈ സാധനങ്ങൾക്കല്ലേ പഠനം നടത്തണമെന്നുള്ളത്. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഒരുപാട് ഹൈലി എഡ്യൂക്കേഷൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒക്കെ ആൾക്കാർ ഇതിൻ്റെ സ്റ്റഡീസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. സെക്സ് എന്ന് പറയുന്നതും സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതും ഭയങ്കര വാസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സാധനം തന്നെയാണ് നമ്മുടെ ലൈഫിൽ. അതിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ ഇങ്ങനെ ദിവസം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഏതാണ് ഏറ്റവും ബെസ്റ്റ് Position എന്നുള്ളത്. ഇപ്പം നമ്മളൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലാണ് എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങളായി കല്യാണമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സെയിം പാറ്റേണിലാണ് നിങ്ങളുടെ ഒരു സെക്സ് ലൈഫ് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ അത് ബോറടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിപ്പോൾ ഞാൻ എത്ര ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സമയത്തെങ്കിലും ഒരേപോലെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ നമുക്ക് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നും. അതിന് മറിച്ച് നമുക്ക് എന്തൊക്കെ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആക്കാനുള്ള പൊസിഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് സംതിങ് ന്യൂ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വളരെ അൺഫെമിലിയർ ആയിട്ടുള്ള, ഇതിനു മുമ്പും നമുക്ക് പരിചയമില്ല, അല്ലെങ്കിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഇതിനു മുമ്പ് ഒരു കേട്ടുകേൾവി പോലും ഇല്ല, അങ്ങനത്തെ ഒരു സാധനങ്ങൾ നമ്മൾ പുതിയതായി ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൂടുതലായിരിക്കും അല്ലേ? എന്താ പറയുക, ഒരു ആകാംക്ഷ കൂടുതലായിരിക്കും, അതിനോടൊരു ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. അതും നമ്മുടെ സെക്സിൻ്റെ കാര്യത്തിലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സെയിം റൂട്ടീൻ അല്ലാണ്ട് നമ്മൾ സംതിങ് ന്യൂ അല്ലെങ്കിൽ നമുക്ക് അൺഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഗാസ്മിക് പ്ലഷർ ഇൻക്രീസ് ചെയ്യാൻ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സെർട്ടൻ Position ഉണ്ട്. എന്താ പറയുക, സെർട്ടൻ പൊസിഷൻസ് പറയുമ്പോൾ കോയിറ്റൽ അലൈൻമെൻറ്റ് ടെക്നിക് എന്ന് പറയും. അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ അതെന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. കോയിറ്റൽ അലൈൻമെൻറ്റ് ടെക്നിക് എന്തെന്നും ഏതെന്നൊക്കെ ഉള്ളത്. അതേപോലെ നിങ്ങൾ സെർട്ടൻ പൊസിഷൻസ് നിങ്ങൾ ട്രൈ ചെയ്യുവാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഓർഗാസ്മിക് പ്ലഷർ അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കോയിറ്റൽ അലൈൻമെൻറ്റ് ടെക്നിക്ക് എന്തെന്ന് പറയാണ്ട് വേറെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ തലക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതെന്താ ഇതെന്താന്ന് ആലോചിച്ചിട്ട്.
പക്ഷേ ഈ ഒരു കോയിറ്റൽ അലൈൻമെൻറ്റ് ടെക്നിക്ക് ഈ ഒരു ഒറ്റ വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ കുഞ്ഞി ഒരു ഐഡിയ തരാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ different variations of missionary position. Okay, നമ്മളെ മിഷണറി പൊസിഷൻസില്ലേ, അതിൻ്റെ ഡിഫറെൻറ്റ് വേരിയേഷൻസ് ആണ്. അത് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ ക്ലിറ്റോറൽ സ്റ്റിമുലേറ്റ് ചെയ്യും. എന്നിട്ട് രണ്ട് പാർട്ട്ണറിനും ഒരുപോലെ ഈ ഓർഗാസ്മിക് പ്ലഷർ അച്ചീവ് ചെയ്യാൻ പറ്റും. അതായത് ഓർഗാസത്തിലോട്ട് എത്താൻ പറ്റും. അങ്ങനത്തെ ഒരു ടെക്നിക്കാണ്. അത് പല രീതിക്കുണ്ട്. അതിൻ്റെ ഡിഫറെൻറ്റ് വേരിയേഷൻസ് എന്ത്, ടെക്നിക്ക് എന്തെന്നൊക്കെ ഞാൻ അതിന് മാത്രമായിട്ടൊരു വീഡിയോ ഇടേണ്ടി വരും. പക്ഷെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ ഞാൻ എന്താണ് ഈ കോയിറ്റൽ അലൈൻമെൻറ്റ് ടെക്നിക്ക് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഡിഫറെൻറ്റ് ഏത് പൊസിഷൻസാണ് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു കപ്പിളിന് ഏറ്റവും സുഖകരമാക്കാൻ ഉള്ളതിൻ്റെ സ്റ്റഡീസ് ഫസ്റ്റ് നടത്തിയത് ഏത് വർഷമാണ് നിങ്ങൾക്കറിയോ? 1978 ആദ്യത്തെ സ്റ്റഡി നടത്തിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പോഴൊന്നുമല്ല ഫസ്റ്റ് സ്റ്റഡി ഇതിനെക്കുറിച്ച് നടത്തുന്നത് 1978. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ, ഓക്കെ, കുറച്ച് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ മോസ്റ്റ്ലി കൊക്കേഷ്യൻ ഏസ്. കൊക്കേഷ്യൻ ഏസ് എന്ന് പറയുന്നത് അത് നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്ന ടേമല്ല. അത് ഇപ്പം യൂറോപ്യൻ പാരൻറ്റും അതേപോലെ തന്നെ ഏഷ്യൻ പാരൻറ്റിൻ്റെയും കൂടി ഒരു മിക്സ്, അങ്ങനത്തെ സ്ത്രീകളെയാണ് അവർ സ്റ്റഡീസിന് കൂടുതൽ എടുത്തിരുന്നത്. കൊക്കേഷ്യൻ ഏസിനായിട്ടുള്ള കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ, മെയിൻലി ഒരു 2 years എങ്കിലും കല്യാണം കഴിഞ്ഞിട്ടുള്ളവരെ ആണ് ഈ ഒരു പഠനത്തിനായിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണ് ഈ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തത്. ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ആ കാലത്ത് ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറച്ച് സ്റ്റുഡൻസ് ആണ് ഇങ്ങനത്തെ ഒരു സ്റ്റഡി നടത്തിയിരുന്നത്. അപ്പോൾ മെയിനായിട്ട് അവർ ആ ക്വസ്റ്റ്യൻസിലുണ്ടായിരുന്നത് ഏതൊക്കെ പൊസിഷൻസാണ് ട്രൈ ചെയ്യുന്നത്, how often, എപ്പോഴൊക്കെയാണ് നിങ്ങൾ ഏർപ്പെട്ടിരുന്നത്, സെക്സിൽ ഏർപ്പെട്ടിരുന്നത്, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത് പൊസിഷനാണ്, നിങ്ങൾക്ക് CLIMAX അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഓർഗാസത്തിലോട്ട് എത്താൻ പറ്റുന്നത് ഏത് പൊസിഷനിലാണ്, അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സ്റ്റഡി നടത്തുമ്പോൾ ചോദിച്ചറിഞ്ഞിരുന്നത്. അപ്പം മോസ്റ്റ്ലി അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, നമ്മൾക്ക് തന്നെ അറിയാവുന്നത് എന്താ, ഫേസ് ടു ഫേസ്, അതായത് മെയിൽ ടോപ്പിലുള്ളത്. ഓക്കെ, ഫേസ് ടു ഫേസ് ആകുമ്പോൾ മെയിൽ ടോപ്പിൽ വരുന്നത്, അതല്ല കുറച്ച് കഴിഞ്ഞ് ഫീമെയിൽ ടോപ്പിൽ വരുന്നത്, പിന്നെ സൈഡ് പൊസിഷൻ, അങ്ങനെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് കിട്ടിയിരുന്ന ഒരു ആൻസർ എന്ന് പറയണത്. അതല്ലാതെ അവർക്ക് മറിച്ച് കിട്ടിയിരുന്ന കുറച്ച് ആൻസേഴ്സ് എന്ന് പറയണത് kneeling rear entry, sitting rear entry. ഇത് നിങ്ങൾ എത്രത്തോളം കേട്ടിട്ടുണ്ട് എന്നറിയില്ല. നീലിംഗ് റിയർ എൻട്രി എന്ന് പറയുന്നത് മുട്ടുകുത്തി നിന്നിട്ടുള്ള ഒരു ടൈപ്പാണ്. അതേപോലെ സിറ്റിംഗ് റിയർ എൻട്രി എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഫീമെയിൽ മുട്ടുകുത്തി നിന്ന് പാർട്ട്ണറും ബിഹൈൻഡിൽ നിന്ന് മുട്ടുകുത്തി ഇന്റർകോഴ്സ് ചെയ്യുന്നത്. അതല്ല സിറ്റിംഗ് റിയർ എൻട്രി എന്ന് പറയുന്നതും ഈ ഒരു ടൈപ്പ് തന്നെയാണ്. ഇതാണ് കൂടുതലായിട്ട് ഇവർക്ക് കിട്ടിയ ഒരു ആൻസർ എന്ന് പറയണത്, കുറച്ചും കൂടി പ്ലഷർ കിട്ടുമെന്ന് പറയണത്. അതായത് ഈ നീലിംഗ് റിയർ എൻട്രിയും സിറ്റിംഗ് റിയർ എൻട്രിയും മറ്റേതല്ലാതെ ഇതിനാണ് കൂടുതൽ കിട്ടുമെന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് 1978 നടന്ന ഒരു സ്റ്റഡി അല്ലേ, ഇപ്പം എന്തോരം വ്യത്യാസം വന്ന്. ഉറപ്പായിട്ടും അത് 1978 നടന്നതാണ്. അതും ഒരു ഹൈലി എഡ്യൂക്കേറ്റഡ് ഒരു ഗ്രൂപ്പ് ആൾക്കാരും പിന്നെ കൊക്കേഷ്യൻസിനെയാണ് ഇവരൊരു സ്റ്റഡീസിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ പ്രിഫറൻസസും അപ്പോഴത്തെ പ്രിഫറൻസസിനും ഡിഫറൻസ് ഒരുപാടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്റ്റഡി എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. ഇനി പറയാൻ പോണ സ്റ്റഡി നടന്നത് ഷെക്ക് റിപ്പബ്ലിക്കിലാണ്. അവിടെ എങ്ങനെയാണ് സ്റ്റഡി നടത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു 13 പിക്ചേഴ്സ് ഡെമോൺസ്ട്രേഷൻസ് ആണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സർവേ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി. ഈ 13 പിക്ചേഴ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ images penetrative and non penetrative സെക്സിൻ്റെ images ആണ് ഈ 13 എണ്ണത്തിൽ ഇവർ ഈ ഒരു സർവേക്കായിട്ട് കൊടുത്തിരുന്നത്. അപ്പം ഇത് സ്ത്രീകളിൽ മാത്രമല്ല നടത്തിയിരുന്നത്, 11,000 പുരുഷന്മാരിലും 9,000 സ്ത്രീകളിലുമാണ് ഈ ഒരു സർവേ കണ്ടക്ട് ചെയ്തത്. അപ്പോൾ ഇതിലെന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞു 13 ഇമേജസ് ഉണ്ടായിരുന്നു, പെനട്രേറ്റീവ് നോൺ പെനട്രേറ്റീവ് സെക്സിൻ്റെ ഇമേജസ്. അപ്പോൾ ഇതിൽ അവർ ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻസ് തന്നെ എത്രത്തോളം പ്ലഷർ ഇതിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്കെയിലുണ്ട്, 1 to 4 എന്നുള്ള സ്കെയിലുണ്ട്. അതിൽ നമ്മൾ ലെവൽ കൊടുക്കണം. 1 to 4 നിങ്ങൾ ഇതാക്കണം എത്രത്തോളം പ്ലഷർ കിട്ടുന്നുണ്ടെന്നും ഇതിൽ ഏതൊക്കെയിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്ലഷർ കിട്ടണേന്നൊക്കെ ഈ സ്കെയിൽ 1 to 4 പറയണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റഡീസ് കണ്ടക്ട് ചെയ്തത് പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുമിച്ചാണ് കണ്ടക്ട് ചെയ്തത്. ഏജ് ഗ്രൂപ്പ് എടുത്തിരുന്നത് ആവറേജ് ആയിട്ടുള്ള പുരുഷന്മാർക്കൊരു 36 വയസ്സുള്ളവരിലും സ്ത്രീകളിലും 31 വയസ്സ് ആവറേജ് ഉള്ളവരാണ് ഈ ഒരു സ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് തന്നെ ഈ ഒരു സ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. എണ്ണം കേട്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ അത് മാത്രമല്ല, നല്ല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിലുണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ടായിരുന്നത്, അതായത് ഗ്രാജുവേറ്റ്സും ഡിഗ്രി കഴിഞ്ഞവരും പിന്നെ അത്രയും ജോലി നിൽക്കുന്നവരും ഒക്കെയാണ് ഈ ഒരു സ്റ്റഡിയിൽ ഉണ്ടായിരുന്നവർ. പിന്നെ അത് മാത്രമല്ല, ഒരു 8-9 വർഷം കല്യാണം കഴിഞ്ഞവരാണ് ഈ സ്റ്റഡീസിൽ കൂടുതൽ. മിനിമം അല്ല, ഒരു ആവറേജ് ഒരു 8 to 9 years എങ്കിലും കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നവരാണ് ഈ ഒരു സ്റ്റഡിയിൽ പങ്കെടുത്തിരുന്നത്. അപ്പം ഇവരോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നല്ലോ, how frequent എന്നുള്ളത്, നിങ്ങൾ എത്ര ഒരു മാസത്തിൽ എത്ര നിങ്ങൾ സെക്സ് ചെയ്യുന്നു പറഞ്ഞപ്പോൾ അതിലൊരു ആൻസർ എന്ന് വെച്ചാൽ ഒരു ആവറേജ് ഒരു ആൻസർ കിട്ടിയത് ഒരു മാസത്തിൽ 4 ടൈംസ് എന്നായിരുന്നു. അതായത് ആഴ്ചയിൽ ഒരു ദിവസം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതാണോ ഒരു നോർമൽ ഒരു കണക്ക്? ഒരു മനുഷ്യൻ സെക്സിൽ ഏർപ്പെടേണ്ട ആഴ്ചയിൽ ഒരു ദിവസമാണോ അല്ലെങ്കിൽ മാസത്തിൽ 4 ദിവസമാണോ ഏറ്റവും ബെസ്റ്റ്? അങ്ങനെ ഒരു കണക്കേ ഇല്ല. അങ്ങനെ ഒരു ബെസ്റ്റെന്നോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമേ പാടുള്ളൂ എന്നോ മാസത്തിൽ 4 പ്രാവശ്യമോ അല്ലെങ്കിൽ അതാണ് ബെസ്റ്റ് എന്നോ ഒന്നുമില്ല. അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. പിന്നെ ഇവർ സ്റ്റഡീസ് കണ്ടക്ട് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് Position അല്ലെങ്കിൽ ഈ ഒരു ഓർഗാസ്മിക് പ്ലഷർ അല്ലെങ്കിൽ ഒരു ഓർഗാസത്തിലോട്ട് എത്തുന്നത് ഏതൊക്കെ പൊസിഷനാണെന്ന് അവർ ഈ സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പോൾ മനസ്സിലാക്കിയത്, അന്ന് 1978 ആ സ്റ്റഡി കണ്ടക്ട് ചെയ്ത് ഓൾമോസ്റ്റ് സെയിം ആൻസേഴ്സ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സെയിം റിസൾട്ട് തന്നെയാണ് ഇപ്രാവശ്യം സ്റ്റഡി നടത്തിയപ്പോഴും കിട്ടിയത് എന്നുള്ളതാണ്. അതായത് face to face man above, face to face woman above. പിന്നെ കിട്ടിയതാണ് എന്ത് ഞാൻ പറഞ്ഞ നീലിംഗ് റിയർ എൻട്രി. ഈ നീലിംഗ് റിയർ എൻട്രി നമ്മൾ പലപ്പോഴും ചെയ്യുന്നവരുണ്ടായിരിക്കും. എന്നാലും അധികം ആർക്കും ചെയ്യാത്ത അല്ലെങ്കിൽ ട്രൈ ചെയ്യാൻ പേടിക്കുന്ന ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ അധികം അങ്ങ് എക്സ്പ്ലോർ ചെയ്യാത്ത കൂട്ടത്തിലായിരിക്കുമല്ലോ കുറേ പേര്. അല്ലെങ്കിൽ ചിലവർക്കത് പെയിൻഫുൾ ആയിരിക്കും, ചിലവരുടെ ബോഡി അത്ര സ്ട്രെച്ച് ചെയ്യാൻ പറ്റില്ല, അല്ലേ, സ്ട്രെച്ചബിൾ ആയിരിക്കില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എന്ത് ഡിഫറെൻറ്റ് പൊസിഷൻസ് ട്രൈ ചെയ്യാൻ കുറച്ചൊന്ന് മടിക്കും. അതൊരു തെറ്റായ കാര്യവും അല്ല. നമ്മൾ രണ്ട് പേരും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ചെയ്യുന്നതല്ലേ ഏറ്റവും വലിയ കാര്യം, അല്ലാണ്ട് ഒരാൾക്ക് മാത്രം പ്ലഷർ കിട്ടുന്നതല്ലല്ലോ. ബട്ട് നീലിംഗ് റിയർ എൻട്രിയാണ് എന്ത് കൂടുതൽ ഈ ഒരു ഓർഗാസത്തിലോട്ട് എത്തുന്ന ഈ ഒരു സ്റ്റഡിയിലും പറയുന്നു. ഈ സ്റ്റഡി നടത്തിയപ്പോൾ സാഡസ്റ്റ് പാർട്ട് എന്തെന്ന് പറഞ്ഞാൽ മൂന്നിലൊരു അംശം സ്ത്രീകൾ ഓർഗാസത്തിലോട്ട് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഓർഗാസം പെനട്രേറ്റീവ് സെക്സിലൂടെ അവർ ഓർഗാസം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സാഡസ്റ്റ് പാർട്ട്. അതായത് ഒരു 13% സ്ത്രീകളും ഈ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പോൾ ഓർഗാസത്തിലോട്ട് അവർ എത്തിയിട്ടില്ല പെനട്രേറ്റീവ് സെക്സ് വഴി. എന്ന ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, 75% സ്ത്രീകളിൽ ഇവർ ഓർഗാസത്തിലോട്ട് എത്തുന്നുണ്ട് ഈ പെനട്രേഷൻ വഴി. പെനട്രേഷൻ എന്ന് പറയുന്നത് പീനസ് ഇൻ ടു വെജൈന, ഇവർക്ക് എന്ത് ഓർഗാസത്തിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ ഈ സ്റ്റഡി നടത്തിയപ്പോൾ ഈ ഡാറ്റാസ് ഒക്കെ ഇവർ കളക്ട് ചെയ്തു. ഓക്കെ, ഫുൾ ഡാറ്റാസ് എടുത്തു. അപ്പോൾ ഇവർക്ക് ഈ ഓർഗാസം കിട്ടിയ, എന്ന് വെച്ചാൽ ഈ പെനട്രേഷൻ വഴി ഓർഗാസം കിട്ടിയ സ്ത്രീകളുടെ ഇത് നോക്കിയപ്പോൾ ഇവർക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്കാണ് ഓർഗാസത്തിലോട്ട് എത്തുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറച്ചും കൂടിയും എന്താ പാർട്ട്ണറിനായിട്ടായി കുറച്ചും കൂടി ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, പിന്നെ അത് മാത്രമല്ല ഇവർക്ക് ഓഫണായിട്ട് കുറച്ചും കൂടിയും എല്ലാ ഓഫണായിട്ട് സെക്സ് ചെയ്യുന്നവരും കൂടിയാണ്. ഓക്കെ, ഇപ്പം മന്ത്ലി 4 ടൈംസ് മാത്രമല്ല അവർ കുറച്ചും കൂടി ഫ്രീക്വൻ്റ് ആയിട്ട് സെക്സ് ചെയ്യുന്നവരുമാണ്. കുറച്ച് പ്രായം ചെന്നായതുകൊണ്ട് തന്നെ ഇവർക്കറിയാം ഇവർക്ക് എന്താണ് വേണ്ടത് എന്നും ഇവർക്ക് ഏതിലാണ് പ്ലഷർ കിട്ടണമെന്നും കുറച്ചും കൂടി ഐഡിയ ഉണ്ട്. അപ്പോൾ ആ സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്ലഷർ കിട്ടുന്നത് ഫേസ് ടു ഫേസ് Position തന്നെയാണ്. ഫേസ് ടു ഫേസ് എന്ന് ഉദ്ദേശിക്കുന്നത് പക്ഷേ പുരുഷൻ ടോപ്പിലല്ല, സ്ത്രീ ടോപ്പിൽ. ഓക്കെ, സ്ത്രീ ടോപ്പിലായിട്ട് പുരുഷനെ ഫേസ് ചെയ്തുകൊണ്ടുള്ള സെക്സ്. അതായത് സ്ത്രീ മുകളിലും പുരുഷൻ അടിയിലും, സ്ത്രീ മുകളിലും പുരുഷൻ അടിയിലും, ഈ ഒരു Position ആണ് ഏറ്റവും കൂടുതൽ എത്തുന്നത്. അതാ നമ്മൾ കൂടുതലും ഒരാൾക്കാർ പ്രിഫർ ചെയ്യുന്നതായിരിക്കും മെയിൽ ടോപ്പിലായിട്ടുള്ളതായിരിക്കും അല്ലേ? പക്ഷെ അതല്ല, ഫീമെയിൽ ടോപ്പിലായിട്ടുള്ളവർ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിൽസിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ പ്രഷറിനും നമ്മളുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ട് സ്ത്രീക്കും കൂടിയും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരേ ടൈമിൽ ക്ലീറ്റോറിൽ എക്സ്റ്റേണലും ഇന്റേണലും സ്റ്റിമുലേറ്റ് ആവും. അപ്പോൾ എന്തായാലും ഓർഗാസത്തിലോട്ട് എത്താനും ആ പ്ലഷറിലോട്ട് എത്താനും പറ്റും. പിന്നെ എന്താണ് സിറ്റിംഗ് Position, അതായത് face to face sitting position, രണ്ടുപേരും ഇരുന്ന് കൊണ്ടുള്ള ഫേസ് ടു ഫേസ് Position, ഇതും എന്താണ് ഓർഗാസത്തിലോട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞാണ് നീലിംഗ് റിയർ എൻട്രി എന്ന് പറയുന്നത്. ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എപ്പോഴുമല്ല, പക്ഷെ ഇടയ്ക്ക്, എപ്പോഴും അത് ട്രൈ ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷെ സംടൈംസ് ഇതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, പ്ലഷറിൽ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. ഇതിപ്പോൾ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ സെക്സ് ലൈഫ് ഹാപ്പി ആക്കണം, അടിപൊളിയാക്കണമെങ്കിൽ നിങ്ങൾ തന്നെ എഫേർട്ട് എടുത്ത് നിങ്ങൾ തന്നെ അത് എന്താ പറയുക, ഓരോ ദിവസം നിങ്ങൾ തന്നെ എന്താ പറയുക, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കുറച്ചും കൂടി അഡ്വഞ്ചറസ് ആക്കാനും കുറച്ചും കൂടി പുതിയ പുതിയ നിങ്ങൾക്ക് തന്നെ അറിയാത്ത കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും സംതിങ് ന്യൂ കൊണ്ടുവരാനും നിങ്ങൾ തന്നെ ട്രൈ ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു കാര്യമാണ്. അല്ലാണ്ട് സെയിം വഴി പോകാണ്ട് ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എപ്പോഴും ആ ഒരു എന്താ പറയുക, ആ ഒരു എക്സൈറ്റ്മെൻറ്റും കൗതുകവും ഉണ്ടായിരിക്കുന്നതാണ്. സോ അങ്ങനെ നോക്കി നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോ ടോയ്സിനെ കുറിച്ചിട്ടായിരുന്നു. അത് എൻ്റെ കമൻസ് ഓഫാണ്. ഞാൻ കമൻസ് ഓഫ് ആക്കിയതല്ല, വീഡിയോ ഇട്ടുകൊണ്ട് യൂട്യൂബ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പ്രകാരം അവർക്കുണ്ട് ചില നിയമങ്ങളും കാര്യങ്ങളും. അപ്പോൾ അവരായിട്ട് കമൻസ് ഓഫ് ചെയ്തത്, അത് നമുക്ക് ഓണാക്കാനും പറ്റത്തില്ല. അല്ലാണ്ട് ഞാൻ ഓഫ് ചെയ്തതല്ല. കുറേ പേര് അങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. സോ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ ഇൻഫോർമേറ്റീവ് ആണ്. ഈ ഒരു ട്രാക്കിൽ കൂടെ പോകണമെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ എന്ത് വേണമെന്നും കമൻറ്റ് ചെയ്യണം. Okay, bye.